Bigg Boss Malayalam season സിക്സിൽ വൈൽഡ് കാർഡായി എത്തിയ മത്സരാർത്ഥിയായിരുന്നു ഡി ജെ സിബിൻ. തുടക്കത്തിൽ പ്രേക്ഷകർ വലിയ പ്രതീക്ഷ പുലർത്താതിരുന്ന താരമായിരുന്നു സിബിനെങ്കിലും വൈകാതെ തന്നെ സിബിൻ ഷോയിൽ നിന്നും പുറത്തായി. സഹമത്സരാർത്ഥിയായ ജാസ്മിൻ ജാഫറിനോട് ഒരു ടാസ്കിൽ വെച്ച് സിബിൻ മോശം ആംഗ്യം കാണിച്ചതിനെ തുടർന്നായിരുന്നു പുറത്താകൽ. ഈ വിഷയം വീക്കെൻഡ് എപ്പിസോഡിൽ അവതാരകനായ മോഹൻലാൽ ചോദ്യം ചെയ്തു. ഇതോടെ തനിക്ക് ബിഗ് ബോസിൽ തുടരാൻ സാധിക്കില്ലെന്നറിയിച്ച് സിബിൻ പൊട്ടിക്കരയുകയായിരുന്നു. ഏറെ നാടകീയതകൾക്കൊടുവിൽ സിബിൻ ഷോയിൽ നിന്നും പുറത്തായതായി ബിഗ് ബോസ് അറിയിച്ചു. അതേസമയം ഈ സംഭവത്തിൽ ബിഗ് ബോസിനെതിരെ പിന്നീട് സിബിൻ കടുത്ത ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. തന്നെ മനഃപൂർവം ടാർഗറ്റ് ചെയ്യുകയായിരുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് സിബിൻ ഉയർത്തിയത്. ഇപ്പോഴിതാ അന്നത്തെ ആരോപണങ്ങൾക്ക് മറുപടി നൽകുകയാണ് ഷോയുടെ വീക്കെൻഡ് ഡയറക്ടറായിരുന്ന ഹാഫിസ്. വൺ ടു ടോക്സ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. ബിഗ് ബോസ് വിവാദങ്ങൾക്ക് ഞാൻ ഉത്തരവാദിയല്ല. വിവാദം ഉണ്ടായപ്പോഴും ഞാൻ അവിടെ തുടർന്നു. ഞാൻ കുറ്റക്കാരനാണെങ്കിൽ എന്നെ പുറത്താക്കാമായിരുന്നല്ലോ. എൻഡെമോൾ കൃത്യമായി നടപടിയെടുക്കുന്ന ആളാണ്. വിവാദങ്ങളെക്കുറിച്ച് ഞാൻ മോഹൻലാൽ സാറിനോട് സംസാരിച്ചിട്ടില്ല. അദ്ദേഹം മറ്റുള്ളവരോട് ഒരുപക്ഷേ സംസാരിച്ചിട്ടുണ്ടാകും. സിബിനെ വിമർശിച്ച് മോഹൻലാൽ സംസാരിച്ചത് സ്ക്രിപ്റ്റഡ് ആയിരുന്നില്ല. അങ്ങനെ സ്ക്രിപ്റ്റ് വെച്ച് ചെയ്യുന്ന ആളല്ല ഞാൻ. എനിക്ക് വ്യക്തിപരമായി ഒരു തീരുമാനമെടുക്കാനാകില്ല. ക്രിയേറ്റീവായി എങ്ങനെ ഒരു എപ്പിസോഡായി ഓരോന്നും കൊണ്ടുവരാൻ എങ്ങനെ സാധിക്കുമെന്ന് നോക്കും. ടാസ്ക് അടക്കമുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് എന്റർടൈൻമെന്റാക്കാനാണ് നോക്കുന്നത്. കണ്ടന്റിൽ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ എനിക്ക് സാധിക്കില്ല. ഒരു ചാനൽ ഹെഡ് ഉണ്ടാകും. കണ്ടന്റ് ഹെഡ് കാണും. പ്രോജക്ട് ഹെഡ്, റിയാലിറ്റി ഹെഡ് ഇങ്ങനെയുള്ള ആളുകളെല്ലാം ഇരുന്ന് സംസാരിച്ചാണ് ഓരോ കാര്യത്തിലും തീരുമാനമെടുക്കുന്നത്. എന്താണ് പറയേണ്ടതെന്ന് ലാൽ സാറുമായി ചർച്ച ചെയ്യും. അഡ്രസ് ചെയ്യേണ്ട ടോപ്പിക് സംസാരിക്കും. റിയാലിറ്റിയിൽ തന്നെയാണ് ഷോ ഷൂട്ട് ചെയ്യുന്നത്. സിബിനെ അടക്കം ആരെയും ടാർഗറ്റ് ചെയ്തിട്ടില്ല. സിബിനെ മോഹൻലാൽ ചോദ്യം ചെയ്യുന്നതിന് മുൻപ് നടന്ന എപ്പിസോഡ് എന്നത് വിഷു എപ്പിസോഡായിരുന്നു. അന്ന് നമ്പൂതിരിയായി സിബിൻ അവതരിപ്പിച്ച കാര്യങ്ങൾ വളരെയധികം സ്വീകരിക്കപ്പെട്ടിരുന്നു. ഞങ്ങൾ വളരെയധികം ചിരിച്ചു. സിബിനോട് എന്തെങ്കിലും വിരോധമുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ആ വലിയ സെഗ്മെന്റ് സിബിന് കൊടുക്കില്ലല്ലോ. ആരെയും വ്യക്തിപരമായി വിരോധമില്ല. സിബിന്റെ കേസിൽ സിബിൻ സഹമത്സരാർത്ഥികളിൽ ഒരാളോട് കാണിച്ച ചേഷ്ട എല്ലാവരും കണ്ടതാണ്. അത് വലിയ വിഷയമായി. അത് അഡ്രസ് ചെയ്ത സമയത്ത് എസ്കലേറ്റായി പോയതാണ്. സിബിൻ വളരെ നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു. വൈൽഡ് കാർഡായി വന്ന് മത്സരിച്ച ആളുകളിൽ മികച്ച ആളായിരുന്നു സിബിൻ. അങ്ങനെ ആയിപ്പോകുമെന്ന് ഞാനും കരുതിയില്ല. ബിഗ് ബോസിൽ എല്ലാം കണ്ടന്റാണ്. ഫൈറ്റ് വരുമ്പോഴാണ് കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. സിബിൻ കാണിച്ച ആംഗ്യം ബ്ലർ ചെയ്തിരുന്നു. പിന്നെ എന്തുകൊണ്ട് ആ രംഗം കാണിച്ചു കാണിക്കാതെ വിവാദം ഒഴിവാക്കിക്കൂടെ എന്ന് ചോദിച്ചാൽ അത് റിയാലിറ്റി ഡയറക്ടറോടാണ് ചോദിക്കേണ്ടത്. ഞാൻ വീക്കെൻഡ് ഡയറക്ടറാണെന്നും ഹാഫിസ് പറഞ്ഞു.